ഹേ ഗായ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ ചാവക്കാട് പോവാണ്. ചാവക്കാട്ടിൽ ഫാം വില്ലയ്ക്കാട്ടോ പോകുന്നത്. നമ്മൾ ഗൂഗിൾ മാപ്പിൽ ജസ്റ്റ് Farmvilla Chavakkad എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും കേട്ടോ. ഞാനിത് സെക്കൻഡ് ടൈം ആട്ടോ ഇവിടെ വരുന്നത്. നമുക്ക് ഇവിടേക്ക് കയറാനായിട്ട് ഒരു ഫീസ് ഉണ്ട്. ടു ഹൺഡ്രഡ് റുപ്പീസ് ആണ് ഒരാൾക്ക് ചാർജ് ചെയ്യുന്നത്. അത് കുറച്ച് എക്സ്പെൻസീവ് അല്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ആനിമൽസിനെ നമുക്ക് കാണാൻ മാത്രമല്ല കേട്ടോ, പെറ്റ് ചെയ്യാനും ഫീഡ് ചെയ്യാനും ഒക്കെ പറ്റും. തൃശ്ശൂരിൽ എന്തായാലും ഇങ്ങനത്തെ ഒരു ഐറ്റം വേറെ എവിടെയും ഇല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ടു ഹൺഡ്രഡ് റുപ്പീസിന് വെർത്ത് തന്നെയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ഇതിന്റെ അകത്ത് ചെറിയൊരു ഫുഡ് സ്റ്റോൾ ഉണ്ട്. വലിയ ഫുഡ് ഐറ്റംസ് ഒന്നും അല്ലെങ്കിലും സ്നാക്സും ഡ്രിങ്ക്സും ഒക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ. നമ്മൾ ഫാം വില്ലയിലേക്ക് എൻട്രി ചെയ്യുമ്പോൾ ഫസ്റ്റ് തന്നെ കാണുന്നത് ഒട്ടകത്തിനെയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുതിരേനെ കാണാൻ പറ്റും. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാ സ്ഥലത്തും വളണ്ടിയേഴ്സ് ഉണ്ടാവും കേട്ടോ. നമ്മളിങ്ങനെ ഓരോ സ്ഥലത്തേക്ക് എത്തുമ്പോഴേക്കും ഈ വളണ്ടിയേഴ്സ് നമ്മുടെ അടുത്തേക്ക് വന്നിട്ട് നമുക്ക് ഈ പെറ്റ്സിന് കൊടുക്കാൻ പറ്റുന്ന ഫുഡ് നമ്മുടെ കയ്യിൽ തരും. എന്നിട്ട് നമ്മൾ ഇതിനെ ഫീഡ് ചെയ്ത് പോകുന്നവരെ ആ വളണ്ടിയേഴ്സ് അവിടെ തന്നെ നിൽക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ആനിമൽസിനെ എത്ര നേരം വേണമെങ്കിലും പെറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കണ്ടത് പ്രാവിന്റെ ഒരു സെക്ഷൻ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ചെന്നത് ഒരു ഫിഷ് ടാങ്കിന്റെ അടുത്തേക്കാണ്. നമ്മൾ ചെന്ന ടൈം തന്നെ എല്ലാവരും നമ്മുടെ അടുത്തേക്ക് വരാൻ തുടങ്ങി. സംഭവം നമ്മുടെ കയ്യിൽ എന്തോ ഫുഡ് ഉണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിടെ ഒരു വളണ്ടിയർ ചേച്ചി ഉണ്ടായിരുന്നു. മൂപ്പരാൾ നമ്മുടെ കയ്യിലേക്ക് ഇവരുടെ തീറ്റ വെച്ച് തന്നിട്ട് പറഞ്ഞു, കൈ ഒന്ന് ജസ്റ്റ് അവിടെ വെച്ചാൽ മതിയെന്ന്. പിന്നെ നടന്നത് ദേ നിങ്ങൾക്ക് കാണാൻ പറ്റും. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു എക്സ്പീരിയൻസ്. കാരണം ഇതിന്റെ മുന്നേ ഞാൻ വന്ന സമയത്ത് ഇങ്ങനെ ഒരു ആക്ടിവിറ്റി അവിടെ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഇവർ ഈ ഫിഷ് ടാങ്ക് എക്സ്പീരിയൻസ് ഇവിടെ കൊണ്ടുവന്നത്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ചെല്ലുന്നത് ആടുകളുടെ മാത്രം ഒരു ലോകത്തേക്കാണ്. ഇവനെ കണ്ടാലൊരു നാടൻ ലുക്ക് ഉണ്ടെങ്കിലും സംഭവം നാടനല്ല കേട്ടോ. ആളൊരു കനേഡിയൻ ബ്രീഡാട്ടോ. എല്ലാവരുടെ കൂടിന്റെ മുന്നിലും അവരവരുടെ ഒറിജിനും പേര് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ രണ്ടാമത് കണ്ട ബ്രീഡാട്ടോ. ഈ ആടിന്റെ പ്രത്യേകത തന്നെ ഇതിന്റെ കൊമ്പിലാണ് ഇരിക്കുന്നതെന്ന് തോന്നുന്നു. അത്ര ഭംഗിയാണ് ഇതിന്റെ കൊമ്പ് കാണാൻ. ഇതിനെ പെറ്റ് ചെയ്യാൻ പോകുമ്പോൾ ഇതിനെ കുത്തുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇല്ല, ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു മൂപ്പരാള്. ഇവിടെ വരുന്ന എല്ലാ ആൾക്കാരുടെയും അട്രാക്ഷൻ സീക്കർ എന്ന് പറയുന്നത് ഈ കാണുന്ന ടർക്കി ഡുംബാഗോട്ടാട്ടോ. മൂപ്പരാളുടെ ഫിസിക്കിലാണ് എല്ലാവരും വീണു പോകുന്നത്. പക്ഷെ ആളിപ്പോ കിടന്നുറങ്ങിയായതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് നമ്മൾ നാലാമത് കണ്ട ഗോട്ട് ബ്രീഡ്. ഇവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് കൊമ്പാണ് ഗൈസ് ഇവർക്കുള്ളത്. രണ്ട് കൊമ്പുള്ള ആട് എന്നെ കുത്തുമെന്നായിരുന്നു എനിക്ക് പേടി. അപ്പൊ ഇവരുടെ അടുത്ത് എത്തിയപ്പോ എന്റെ അവസ്ഥയോ, പക്ഷെ ഇല്ല കേട്ടോ. എല്ലാവരും നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു പെറ്റ് ചെയ്യാൻ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ അഞ്ചാമത്തെ വെറൈറ്റി ആടിനെ കേട്ടോ. ഫസ്റ്റ് ലുക്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായെങ്കിലും ഒന്നും കൂടി ഞാൻ സൂക്ഷിച്ച ആ ബോർഡിലേക്ക് നോക്കിയപ്പോഴാണ് ചെറിയൊരു പേടി വന്നത് കേട്ടോ. ഇവരെ ഗോട്ട് ഫൈറ്റിനാണ് യൂസ് ചെയ്യാറുള്ളത്. പക്ഷെ അതിന്റെ ഒരു അഹങ്കാരം അവന്റെ മുഖത്തുണ്ടായിരുന്നില്ല കേട്ടോ. ആളും ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. ഈ ആട്ടിൻകൂട്ടത്തിന്റെ ഇടയിൽ ഈ കാളയ്ക്ക് എന്ത് കാര്യം എന്നായിരുന്നു ഞാൻ ആദ്യം ചിന്തിച്ചത്. പക്ഷെ ഇവൻ ഭയങ്കര പാവാട്ടോ. ഇതാണ് ഇവിടുത്തെ ആറാമത്തെ വെറൈറ്റി ആട് കേട്ടോ. നമ്മൾ ഇത്രയും നേരം കണ്ട ആടുകളിൽ വെച്ചിട്ട് ഇവരുടെ കൊമ്പ് അത്ര വലിപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ മറ്റുള്ളവരെയും പോലെ ഇവരും നല്ല ഫ്രണ്ട്ലി ആയിരുന്നു നമ്മളുടെ അടുത്ത്.
അങ്ങനെ ആടിന്റെ സെക്ഷൻ കഴിഞ്ഞു. നമ്മൾ ഇനി പോയത് എമുവിന്റെ അടുത്തേക്കാട്ടോ. ഇവിടെയും വളണ്ടിയേഴ്സ് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എമുക്കുട്ടനുള്ള ഫുഡ് നമ്മുടെ കയ്യിലേക്ക് തന്നു. അങ്ങനെ നമ്മൾ എമൂസിന് ഫുഡൊക്കെ കൊടുത്ത് അടുത്ത സെക്ഷനിലേക്കാണ് പോയത്. ഇവിടെയാണെങ്കിൽ കഴുതകളാട്ടോ ഉള്ളത്. എനിക്ക് തോന്നുന്ന കഴുതവിളി കേൾക്കാത്ത ആൾക്കാർ വളരെ ചുരുക്കമായിരിക്കും. പക്ഷെ നമ്മളൊരിക്കലും ഡൗൺ ആവേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം കഴുതകൾ എന്ന് പറഞ്ഞാൽ അത്ര മോശപ്പെട്ട ഒരു ആനിമൽ ഒന്നുമല്ല. ഇനി നമ്മൾ കാണാൻ പോകുന്നത് താറാവിന്റെ സെക്ഷൻ ആട്ടോ. വളരെ കുഞ്ഞൻ താറാവാണ് ഈ കാണുന്നത്. പിന്നെ ഈ ഒരു താറാവ് അങ്ങ് യൂറോപ്പിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് വന്ന ആളാട്ടോ. പിന്നെ ഇവന്റെ പ്രത്യേകത നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. തലയിലൊരു തൊപ്പി പോലെ കാണുന്നില്ലേ, അതാണ് ഈ ഒരു ഇനത്തിന്റെ പ്രത്യേകത. ഇവരാണെങ്കിൽ അങ്ങ് ജർമ്മനിയിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് വന്നവരാട്ടോ. ഞങ്ങൾ ഉച്ചയ്ക്ക് വന്നതായിരുന്നു. അപ്പൊ ആ സമയത്ത് ഒരു തിരക്കും ഇവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ വൈകുന്നേരം ആയപ്പോഴേക്കും നല്ല തിരക്കായിട്ടോ. പാരന്റ്സ് ഒക്കെ പിള്ളേരെ കൊണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇതിന്റെ അകത്ത് തന്നെ ചിൽഡ്രൻസ് പാർക്ക് ഉള്ളതുകൊണ്ട് പിള്ളേർക്ക് തീരെ ബോറടിക്കത്തില്ല. പിന്നെ നമ്മളൊരു പശുക്കുട്ടീനെ കണ്ടിട്ടോ. കുട്ടീന്നൊന്നും വിളിക്കാൻ പറ്റത്തില്ല, ആളിത്ര വലിപ്പേ വെക്കത്തുള്ളൂ. ഇനി നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോവാട്ടോ. ഇവിടെ കാണാൻ കുറേ സംഭവങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സമയം പോകുന്നതേ അറിയത്തില്ല. സോ നമ്മൾ ഫസ്റ്റ് തന്നെ ഒരു വെറൈറ്റി ടൈപ്പ് ഓഫ് കോഴീനെ കണ്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഹാംസ്റ്റേഴ്സിനെ കണ്ടു കേട്ടോ. ഇനി കാണാൻ പോകുന്നത് പല വെറൈറ്റി ബ്രീഡിൽ വരുന്ന മുയലുകളെയാണ്. അതിൽ തന്നെ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ബ്രീഡാണ് ഈ കാണുന്നത്. കറക്റ്റ് പറയുകയാണെങ്കിൽ നമ്മളൊരു ഡോള് പിടിച്ചൊരു ഫീലായിരുന്നു. അത്രയ്ക്ക് സോഫ്റ്റ് ആട്ടോ ഈ ഒരു ബ്രീഡ്. ഈ ഒരു ടൈപ്പ് ഓഫ് ആനിമലിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ കാണുന്നത്. എലിയാണോ എന്ന് ചോദിച്ചാൽ അല്ല, എന്നാൽ എലി അല്ലേന്ന് ചോദിച്ചാലാണ്. ഈ ഒരാളെ നമ്മൾ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അതെ ഗൈസ്, ആമ. ആമേനെയും കണ്ടു കേട്ടോ. ഇനി കാണാൻ പോകുന്നതാണ് പൂച്ചപ്രേമികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം. കാറ്റിന്റെ തന്നെ ഒരു അഞ്ചോ ആറോ വെറൈറ്റി ബ്രീഡ്സ് ഇവിടെ ഉണ്ട് കേട്ടോ. പൂച്ച സെക്ഷൻ കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്തൊരു സെക്ഷനിലേക്ക് പോവാം. ഫസ്റ്റ് നമ്മൾ കണ്ടത് മിനിയേച്ചർ കങ്കാരൂസിനെയാണ്. അടുത്തൊരു ടീമിനെ കാണാൻ പോയപ്പം എൻ്റെ കണ്ണ് ആദ്യം പോയത് ആ തൊടരുത് കടിക്കും എന്നുള്ള ബോർഡിലേക്കാണ്. കൂടിൻ്റെ അകത്ത് രണ്ട് പേരുള്ളൂ കേട്ടോ. പക്ഷെ രണ്ടുപേരും കാര്യമായിട്ടുള്ള എന്തോ പണിയിലാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് നമ്മളവരെ ഡിസ്റ്റർബ് ഒന്നും ചെയ്യാൻ പോയിട്ടില്ല. നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോവാന്ന് വിചാരിച്ചു. നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ ഇങ്ങനെ ഒരാൾ? അതായത് നമുക്ക് ഭയങ്കര ധൈര്യമെന്ന് വെറുതെ ഇങ്ങനെ പറഞ്ഞു നടക്കും, പക്ഷെ എന്തെങ്കിലും സിറ്റുവേഷൻ വന്നാൽ അപ്പം മുങ്ങും. അങ്ങനെയുള്ളവരെ ദേ ഇവിടെ കൊണ്ടുവന്ന് വെച്ചാൽ മതി കേട്ടോ. നമുക്ക് സ്കോർപ്പിയോൺ, അതേപോലെ വലിപ്പമുള്ള എട്ടുകാലി, ഇതിനൊക്കെ നമുക്ക് വേണമെങ്കിൽ കൈ പിടിക്കാം. എനിക്ക് പിന്നെ ധൈര്യം ഇല്ലാന്ന് ഞാൻ ആദ്യമേ പറഞ്ഞതുകൊണ്ട് ഞാൻ ആ കാര്യത്തിൽ നിന്ന് സ്കൂട്ടായിട്ടോ. എനിക്ക് പറ്റുന്ന, അതായത് ഞാൻ ഓക്കെ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഞാൻ കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈം പോയപ്പോഴും ഇതേപോലെ ഷുഗർ ഗ്ലൈഡറിനെ ആട്ടോ എടുത്തോണ്ടിരുന്നത്. അന്ന് ഞാൻ ക്രീം കളറിനെ എടുത്തത്. അപ്പൊ ഈ പ്രാവശ്യം ഇവനെടുക്കാന്ന് വിചാരിച്ചോട്ടോ, ഈ ബ്രൗൺ കളറിനെ. ഇവർക്ക് ഓരോരോ പേരുകളുണ്ട് കേട്ടോ. എന്നോട് പേര് പറഞ്ഞു തന്നിരുന്നു, ഞാൻ സംഭവം മറന്നു പോയതാണ്. ഇവരാണെങ്കിൽ രാത്രി ഭയങ്കര ആക്റ്റീവ് ആയിരിക്കും, രാവിലെയൊക്കെ ഫുൾ മടിയന്മാരായിരിക്കും എന്നാ പറഞ്ഞത്. ഞാൻ പാമ്പ് ഫോബിക് ആയിട്ടുള്ള ഒരാളാണ്, എനിക്ക് തീരെ പറ്റത്തില്ല. പാമ്പുകളാണെങ്കിൽ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. പക്ഷെ ഞാൻ പാമ്പുമായിട്ട് തീരെ ഫ്രണ്ട്ലി അല്ലാത്തതുകൊണ്ട് ഞാൻ തൊടാനും പിടിക്കാനും ഒന്നും പോയില്ല.
പിന്നെ നമ്മൾ കുഞ്ഞൻ എലികളെ കണ്ടു കേട്ടോ. അപ്പോഴാണ് വളണ്ടിയേഴ്സ് പറയുന്നത് ഈ എലികളാണ് പാമ്പിന്റെ ഫുഡ് എന്നുള്ളത്. ആദ്യം കേട്ടപ്പോൾ ഒരു വിഷമം വന്നു. പക്ഷെ പിന്നെ ഞാൻ ആലോചിച്ചു, നമ്മളിപ്പം ചിക്കനും ബീഫും മട്ടണൊക്കെ കഴിക്കുന്ന പോലെ തന്നെയാണ് ഈ പാമ്പ് എലികളെ തിന്നാന്ന് പറയുന്നത്. സോ അവർക്കും ജീവിക്കണ്ടേ. പിന്നെ നമ്മൾ ഇഗ്വാനേനെ കണ്ടു. അതും പല വെറൈറ്റീസ് ഓഫ് ഇഗ്വാനാസ്. സോ നമുക്ക് വേണമെങ്കിൽ ഇവരെ കയ്യിലേക്കൊക്കെ എടുത്ത് മേത്തൊക്കെ പിടിച്ച് ഫോട്ടോ ഒക്കെ എടുക്കാം. പക്ഷെ ഞാൻ ഇതിലും ഫോബിക് ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ട, ഇങ്ങനെ കണ്ടാൽ മതി, ഇങ്ങനെ പുറത്തുനിന്ന് കണ്ട് ആസ്വദിച്ചാൽ മതി. ഇനി അവിടുത്തെ സെക്ഷൻ കഴിഞ്ഞ് അടുത്ത് നമ്മൾ കിളികളുടെ സെക്ഷനിലേക്കാട്ടോ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ കണ്ടത് ദേ ഇവനെയാട്ടോ. ആള് കാര്യമായിട്ട് നമ്മളോട് എന്തോ പറയുന്നുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മനസ്സിലായില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ദേ ഇവിടെ ഫ്രീ ആയിട്ട് ഒരു ടീം നടക്കുന്നത് കണ്ടോ. ഇവിടെ അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. ചില ആനിമൽസിനെ കൂട്ടിലിട്ടേ പറ്റത്തുള്ളൂ, ബാക്കിയൊക്കത്തിനും ഇതേപോലെ ഫ്രീ ആയിട്ടാണ് ഇവിടെ നടക്കാൻ പറ്റുന്നത്. പിന്നെ കോഴികളിൽ തന്നെ പല ബ്രീഡിനെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോന്നിന്റെ പേരും അതത് കൂടിന്റെ മുന്നിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒരു സെക്ഷനിൽ നമ്മൾ നാല് ഇഗ്വാനാസിനെ കണ്ടു കേട്ടോ. അത് വേറെ തന്നെ ഒരു ബ്രീഡിൽ വരുന്നതാണ്. ഇതുങ്ങൾക്കാണെങ്കിൽ അത്യാവശ്യം നല്ല വലുപ്പം ഉണ്ടായിരുന്നു കേട്ടോ. ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ കുരങ്ങ് വിഭാഗത്തിൽപ്പെടുന്ന കുരങ്ങന്മാരാണ് ഈ കാണുന്നത്. ഞാൻ ആദ്യം പോയി കളിപ്പിക്കാന്നൊക്കെ വിചാരിച്ചിട്ടോ, ഭയങ്കര ക്യൂട്ടായിട്ട് ഫീൽ ചെയ്തിട്ട്. പക്ഷെ പിന്നെയാണ് ഞാൻ ശ്രദ്ധിച്ചത് ഇവിടെയും എഴുതി വെച്ചിട്ടുണ്ട് തൊടരുത് കടിക്കുന്നുള്ളത്. ഈ ഒരു സംഭവത്തിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ കേട്ടിട്ടെങ്കിലും ഉണ്ടോ? ഇതാണ് ബ്ലാക്ക് സ്ക്വിരൽ ട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നതും കേൾക്കുന്നതും. പിന്നെ നമ്മൾ ആ ബേർഡ്സിന്റെ സെക്ഷൻ ഒന്നും കൂടി എക്സ്പ്ലോർ ചെയ്യാൻ പോയിട്ടോ. അതിൽ എൻ്റെ ഫേവറേറ്റ് പാർട്ടാണ് ഈ കാണുന്നത്. അതായത് ഒരു കൂടിൻ്റെ അകത്ത് നമ്മളും ഒരു ആയിരക്കണക്കിന് ബേർഡ്സും. എൻ്റെ ഈ ഒരു എക്സ്പീരിയൻസ് ഞാനിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നതിലും എത്രയോ നല്ലതാണ് നിങ്ങളായിട്ട് ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്ന കേട്ടോ. നമ്മൾ കയറുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ ഈ ബേർഡ്സിന് കൊടുക്കാനുള്ള ഒരു ട്രീറ്റ് നമ്മുടെ കയ്യിൽ തരും. നമ്മൾ കയറേണ്ട താമസം ഈ ബേർഡ്സ് നമ്മുടെ അടുത്തേക്ക് പറന്ന് വരും കേട്ടോ. എനിക്ക് തോന്നുന്ന ഫാം വില്ലയിൽ തന്നെ one of the best activity എന്ന് പറയുന്നത് ഇതായിരിക്കും. കാരണം എന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നു എന്നെക്കാളും പ്രായമുള്ളവരും പ്രായം കുറഞ്ഞ കുഞ്ഞു മക്കൾക്ക് വരെ ഈ ഒരു ആക്ടിവിറ്റി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. ഇനി നമുക്ക് അടുത്തൊരു സെക്ഷനിലേക്ക് പോവാട്ടോ. ബേർഡ്സിന്റെ തന്നെ സെക്ഷൻ ആണ്. ആദ്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത് കോക്ടെയിൽ ബേർഡ്സിനെ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കണ്ടത് നമ്മൾ നേരത്തെ തലയിൽ വന്നിരുന്നില്ല അതേ ബേർഡ്സിന്റെ ചെറുത്, ഇപ്പൊ എങ്ങനെ പറഞ്ഞു തരാന്നുള്ള ഒരു മിനിയേച്ചർ ടൈപ്പ് ഓഫ് അങ്ങനത്തെ ബേർഡ്സ്. ഇനി വേറൊരു ഗ്രൂപ്പിനെ കാണിച്ചു തരാട്ടോ. ഇവിടെയും തൊടരുത് കടിക്കുന്ന എഴുതിയിട്ടുണ്ട്. ഇതാണ് മീർ കാറ്റ്സ്. ഇവരിങ്ങനെ മണ്ണിൽ കുഴിച്ചോണ്ടിരിക്കുന്ന കണ്ടില്ലേ, അതാണ് ഇവരുടെ മെയിൻ പരിപാടി.
അങ്ങനെ നമ്മൾ മുമ്പോട്ട് പോകുമ്പം നമ്മൾ നേരത്തെ ഒരു വെറൈറ്റി കോഴികളുടെ ഒരു കൂട് കണ്ടില്ലേ, അതിലൊന്നും പെടാത്ത തന്നെ പല വെറൈറ്റി കോഴികൾ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്വാൻ തന്നെ രണ്ട് മൂന്ന് വെറൈറ്റീസ്, ഡക്ക് രണ്ട് മൂന്ന് വെറൈറ്റീസ് ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. മോർണിംഗ് ടു ഈവനിങ് ആണ് ഫാം വില്ലേന്റെ ടൈമിംഗ് വരുന്നത് കേട്ടോ. നമ്മൾ ശരിക്കും ഒരു ഉച്ചയ്ക്ക് എത്തിയിട്ട് ഈവനിങ് വരെ അവിടെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റി. നമ്മൾ കാണാത്തതും കേൾക്കാത്തതുമായിട്ടുള്ള ഒരുപാട് എക്സോട്ടിക് ആനിമൽസ് ഇവിടെ ഉണ്ട്. സോ പിള്ളേരൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ തന്നെ പിള്ളേർക്ക് കളിക്കാനുള്ള നല്ല ചിൽഡ്രൻസ് പാർക്കും ഇവിടെ ഉള്ളതുകൊണ്ട് പാരന്റ്സിന് പ്രത്യേകിച്ച് ടെൻഷനൊന്നും വേണ്ട. ഇവിടെയാണെങ്കിൽ വാഷ്റൂം ഫെസിലിറ്റീസും അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല നല്ല അടിപൊളി ഫോട്ടോസ് എടുക്കാനുള്ള ഫോട്ടോ സ്പോട്ട്സും ഇവിടെ ഉണ്ട്. സോ ചാവക്കാട്ടിലേക്കൊക്കെ വൺ ഡേ ട്രിപ്പ് ഒക്കെ വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരാട്ടോ. ഇതൊരു നല്ല സ്പോട്ട് തന്നെയാണ്. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈം ആണ് കാണുന്നെങ്കിൽ അത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും ഒന്ന് കമന്റ് ചെയ്യുക. എൻ്റെ ഈ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ. ഹെൽത്തി ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഇനി വേറൊരു വ്ളോഗുമായിട്ട് കാണാം കേട്ടോ. ബൈ.